നെയ്മർ ഫ്രം മീശോ. എടാ, ഞാൻ ശരിക്കും നെയ്മറിനെ പോലെ ഉണ്ട്. മീശോ ആയാലും കുഴപ്പമില്ല, പക്ഷെ നെയ്മറിന്റെ കട്ടുണ്ട്.
എന്ത് കട്ടട ഇത്?
നെയ്മർ കൊറേ ആള് പറയുന്നതാ, അത് നോക്ക്.
എടാ മോനു, ഇതെന്ത് നെയ്മർ തട്ടുണ്ട് പോലും.
അത് നെയ്മർ ഓണല്ലേ, ഞാനോ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, നിന്നെ അല്ല, അന്നാന്ന് അന്നാന്ന്, അത് കൺഫേം ആയതാ.
അല്ല അല്ല രാമുനു
ഇല്ലേ?
കൊടുത്തു കൊടുത്താ അതോട്ട്.
മോടാ. മമ്മു ലുക്ക് ലൈക്ക് മെസ്സിയാ.
കൊടുത്തു.
എന്താ മെസ്സിയാ? എന്താണ് മെസ്സി?
ഇവനെ പഠിക്കാൻ വിട്ടില്ല. എടാ, പഠിക്കാൻ കൊണ്ടാക്കിട്ട് പിടിച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് പോകുന്നില്ലടാ ഈ നായി.
എടാ പൊന്നു മക്കളെ, ഞാൻ പോവില്ല, ഞാൻ പഠിക്കാൻ പോകുന്നില്ല.
തെറിവിളി നിർത്തിപ്പോയി. എടാ, ഇവനെ പിടിച്ച് വലിച്ച് നമ്മൾ കൊണ്ടുപോയി, മനസ്സിലാ? എടാ, പുതിയ ബോഡി ഗാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. എടാ, ബോഡി ഗാർഡും ഞാനും അച്ചായനെല്ലാം കൂടിയിട്ട് പിടിച്ച് വലിച്ച് ഇവനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ നോക്കി. ഒരു പ്രൈവറ്റ് ഇത് എന്താ പറയല്, അവിടെ കൊണ്ടാക്കാൻ നോക്കി. ഇവ എങ്ങനെ, ഇവ പഠിക്കാതിരിക്കൂലടാ, ഇവ പഠിക്കാതിരിക്കുന്നില്ല, അതാ പ്രശ്നം.
വുമൻസ് ഡേയാ എന്താണ്? എടാ, എനിക്ക് പഠിക്കാൻ താല്പര്യമില്ലടാ.
എന്ത് താല്പര്യമില്ല?
അതുകൊണ്ടല്ലേ 10 വരെ പോയാ എന്തോ ഭാഗ്യല്ലേ.
എടാ, ബോഡി ഗാർഡാ കാണിക്കണം, ബോഡി. എടാ റാംബോ, ഓ ഓനെ തന്നെ.
എടാ മമ്മുന്റെ ലുക്ക് എങ്ങനെയുണ്ട് പറയും. റേറ്റ് ചെയ്ത മമ്മുന്റെ ലുക്ക് റേറ്റ് ചെയ്ത എല്ലാരും ഒന്ന്
ബോഡി ഗാർഡ്
എന്താണ്?
പറയടാ. നീയാളെ അന്റെ റേറ്റ്
നീ എന്നെ ചേർന്ന് എണീച്ചേ, ചേർന്ന് എണീച്ചേ, ചേർന്ന് എണീക്ക്, എണീക്ക്.
ഏതാ ആനക്കുട്ടി?
എടി എടി ബാ വാ.
എന്ത്?
അതെ, ആ സോറി പറയാൻ പറഞ്ഞത് ഇതാണ് റാംബോ ശരത്ത്. ഇവൻ റാംബോ എന്ന് എന്തിനാ പറയുന്നത് എനിക്ക് അറിയില്ല കേട്ടോ. ഇവന്റെ ഗെയിമിലെ പേരാണ് റാംബോ. ഇതെന്തിനാ റാംബോ ശരത്ത് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എടേ, ഒരു പേരിലേക്ക് എന്തിരിക്കണ്? റാംബോ എന്ന് വിളിക്കുക, എന്ത് വേണമെങ്കിലും വിളിക്കുക. നമ്മളെ പേര് നമ്മളെ കഥ, നമ്മളങ്ങ് ജീവിക്കും. എന്താണ്?
ശരത്ത് അത് മതി.
Rambo, call me Rambo.
Camera fix ആക്കാം. നീ ആ ചേർന്ന് എണീച്ചേ, നീ എണീച്ചേ, എണീച്ചേ.